ഓരോ കാലാകാലങ്ങളിലും വരുന്ന ഗവർണർമാർ അവർ വടക്കേ ഇന്ത്യയിൽ ആധ്യാത്മികമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ്. ശ്രീ മുഹമ്മദ് ആരിഫ് ഖാനും ഇപ്പോഴത്തെ ഗവർണർ ശ്രീ രാജേന്ദ്ര ആർട്ടിലുമൊക്കെ ഇവിടെ എത്തി ആ അക്ഷരദേവതയുടെ മുന്നിൽ തൊഴുതു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കും രോമാഞ്ചമായി. മത്സ്യവിൽപ്പനക്കാരൻ്റെ കയ്യിൽ രത്നം കൊണ്ട് കൊടുത്താൽ അയാൾ ഏത് മത്സ്യത്തിൻ്റെ കണ്ണാണെന്നേ നോക്കൂ. രത്നവ്യാപാരിയുടെ കയ്യിൽ മത്സ്യത്തിൻ്റെ കണ്ണുകൊണ്ട് കൊടുത്താൽ ജമോളജിസ്റ്റ് പരിശോധിച്ച് ഇത് മത്സ്യത്തിൻ്റെ കണ്ണാണെന്ന് അറിഞ്ഞാലും അയാളത് ഉപേക്ഷിക്കില്ല, ഒരു പാത്രത്തിൽ അടച്ചു വയ്ക്കും. അപ്പോൾ ഈ ധർമ്മത്തെ അറിഞ്ഞ ആധ്യാത്മിക ധർമ്മമുള്ള ഹൈന്ദവ ധർമ്മത്തിൻ്റെ സനാതന സംസ്കാരത്തിൻ്റെ മഹത്വമറിയാവുന്ന ഒട്ടേറെ മഹത് വ്യക്തികൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊരു ക്ഷേത്രം ലോകത്ത് വേറെ ഇല്ലെന്നും ഇത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ആധ്യാത്മികമായ ഒരു സന്ദേശം പകരുന്നതിന് കാരണമാകുമെന്നും അവർ ധരിപ്പിച്ചു.
നമസ്കാരം. പൗർണമിക്കാവിൻ്റെ നടയിലാണ് Karma News ഇപ്പോഴുള്ളത്. എല്ലാ പൗർണമിയിലും എല്ലാ മാസങ്ങളിലും പറ്റുന്ന മാസങ്ങളിൽ എല്ലാ പൗർണമിയിലും ഞങ്ങളിവിടെ എത്താറുണ്ട്. Karma News പ്രേക്ഷകരുമായി ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഈ അമ്പലത്തിലെ ഒരു വർഷത്തെ ഏറ്റവും വലിയ ഒരു ഉത്സവ ആഘോഷ എന്നൊക്കെ പറയാവുന്ന, അല്ലെങ്കിൽ ഒരു ഹിന്ദുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷ ദിവസങ്ങളെന്ന് പറയുന്ന നവരാത്രി കാലമാണിത്. ഇന്ന് വിദ്യാരംഭമാണ്. ഇവിടെ 51 അക്ഷര ദേവതകൾ വാഴുന്ന ഈ ക്ഷേത്രത്തിന് മുന്നിൽ ഇന്നും കുരുന്നുകൾ വാഗ്ദേവതയുടെ കൈപിടിച്ച് അക്ഷരലോകത്തേക്ക് പിച്ചവെക്കുകയാണ്. ശ്രീ പള്ളിക്കൽ സുനിൽ എന്നോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എപ്പോഴും നമുക്ക് വളരെ പ്രചോദനം നൽകുന്നതാണ്. ഇന്നും നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് നമ്മുടെ വിദ്യാരംഭ ദിവസത്തെ കർമ്മ ന്യൂസിൻ്റെ എപ്പിസോഡ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. 51 അക്ഷര ദേവതകൾ കുടികൊള്ളുന്ന ക്ഷേത്രം വളരെ പ്രത്യേകതയുള്ളൊരു ക്ഷേത്രം. പലരും അതറിഞ്ഞ് മാത്രം വരുന്നുണ്ട്. ആ ക്ഷേത്രത്തിന് നവരാത്രി ദിവസങ്ങളിൽ അതുപോലെ തന്നെ വിദ്യാരംഭ ദിവസങ്ങളിൽ പ്രത്യേകതയുണ്ടെന്നുള്ളത് ഞാനും അങ്ങും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അങ്ങയുടെ വാക്കുകൾ അത് കേൾക്കാൻ ഈ ലോകം കാത്തിരിക്കുകയാണ്. 51 അക്ഷര ദേവതകൾ കുടികൊള്ളുന്ന പൗർണമിക്കാവിലെ വിദ്യാരംഭം, അതിനെക്കുറിച്ച് പറയൂ.
51 അക്ഷര ദേവതമാർ കുടികൊള്ളുന്ന ലോകത്തിലെ ഏക ക്ഷേത്രം എന്ന ഒരു വലിയ പദവി അമ്മ നമുക്ക് നൽകിയിരിക്കുന്നു. നമ്മുടെ ആധ്യാത്മിക കർമ്മത്തിന് Karma News നൽകിയ കർമ്മചേതനയും വളരെ വലുതാണ്. പൗർണമികാവിൻ്റെ തുടക്കം മുതൽ കർമ്മ ഈ കർമ്മത്തെ ലോകം മുഴുവൻ എത്തിക്കുന്നതിന് പരിശ്രമിച്ചിട്ടുള്ള ഒരു ദൃശ്യ മാധ്യമമെന്ന നിലയിൽ നമുക്ക് ആ സ്ഥാപനത്തോടും അതിൻ്റെ ഓരോരുത്തരോടും നന്ദിയും കടപ്പാടുമുണ്ട്. കാരണം കൂടാതെ കാര്യമുണ്ടാവില്ല എന്നാണ്. നൂലില്ലാതെ വസ്ത്രമുണ്ടാക്കാൻ സാധിക്കില്ല, മണ്ണില്ലാതെ കുടമുണ്ടാക്കാൻ സാധിക്കില്ല. കർമ്മങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിലൂടെ ആ ക്ഷേത്രങ്ങളിലേക്ക് വരുന്ന ചില ധർമ്മങ്ങൾ വളരെയേറെ പ്രചോദനം ആവുന്നതിന് ഞങ്ങളെ സഹായിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ കർമ്മയോടും ഞങ്ങൾക്കും നന്ദിയുണ്ട്. 51 അക്ഷര ദേവതകൾ. ഹരിശ്രീ ഗണപതയെ നമ, ക കാ കി കി കോ എന്ന് പറയുന്നതിൻ്റെ തുടക്കം കായിക്ക ഗായിക്കയിൽ നിന്നാണെന്ന് അറിഞ്ഞത് അക്ഷരദേവിമാരിലൂടെയാണ്. കായിക്ക ഗായിക്ക ങ ചായിച്ച ജായിച്ച ഞ ടായിട്ട ഡായിട്ട ണ തായിത്ത ദായിത്ത ന പായിപ്പ ബായിപ്പ മ യാ രാ ല വാ ശ ഷ സ ഹ ള ഴ റ ക്ഷ 51 അക്ഷരങ്ങൾ ഒരുമിച്ച് ചേർത്ത് എഴുത്തച്ഛൻ ഹരിനാമകീർത്തനം രചിച്ചു. ശ്രീ നാരായണ ഗുരുദേവൻ ഒരു അക്ഷരദേവിയെ തിരുവനന്തപുരം ജില്ലയിലെ മുരുക്കുമ്പുഴയിൽ പ്രതിഷ്ഠിച്ചു. ശിവസംഹിത എന്ന പുസ്തകം ഭുവനേന്ദ്രൻജി 12 വർഷം പഠിച്ച് ഈശ്വരീയ തരംഗത്തിൻ്റെ മഹത്വം വ്യക്തമാക്കാൻ ഇങ്ങനെയൊരു ക്ഷേത്രത്തിൻ്റെ ആവിർഭാവത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞങ്ങൾക്കും ആശങ്കയായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ വർഷങ്ങളിലുമുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാകുമെന്ന്. അത് കവിതാ മാഡം പറഞ്ഞതുപോലെ ലോകം ഇതറിഞ്ഞപ്പോൾ കേരളത്തിന് പുറത്തുനിന്നും ഭാരതത്തിന് പുറത്തുനിന്നും അവരവരുടെ പേരിൻ്റെ ആദ്യ അക്ഷര ദേവതയെ ഇവിടെ തേടി വരികയും ഒപ്പം കുലദേവതയെ, അച്ഛൻ്റെ തറവാട് ദേവത, അമ്മയുടെ തറവാട് ദേവത, അവരെ പ്രാർത്ഥിക്കാനായി ഓരോ അക്ഷരത്തിൻ്റെ മുകളിലും തങ്കലിപികളിൽ രണ്ട് നാമം കൂടി എഴുതി വെച്ചപ്പോൾ അച്ഛൻ്റെ തറവാട് ദേവത ഏതാണെന്നറിയാത്ത, അമ്മയുടെ തറവാട് ദേവത ഏതാണെന്നറിയാത്ത അവർക്ക് വലിയ ആശയും ഐശ്വര്യവും അത് പകർന്നു. സ്വന്തം നാട്ടിലെ ദേവാലയത്തിൽ പോയി തൊഴാതെ മഹാക്ഷേത്രങ്ങളിലേക്ക് പോകരുതെന്നും അതിനു മുൻപ് തന്നെ അവരവരുടെ അച്ഛൻ്റെ തറവാട് ദേവതയെയും അമ്മയുടെ തറവാട് ദേവതയെയും തൊഴണമെന്നുമുള്ള ഒരു ആശയം ലോകം മുഴുവൻ എത്തിക്കാൻ പൗർണമിക്കാവിലൂടെ സാധിച്ചു. ഒപ്പം അവരെ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താൻ കൊണ്ടുവരുന്ന അമ്മയ്ക്കും അച്ഛനും അതൊരു പുതിയ അറിവായിരുന്നു. അവരും അക്ഷര ആരംഭം കുറിച്ചു. വിദ്യാരംഭം കുഞ്ഞിന് നൽകിയപ്പോൾ അവരുടെ പേരിൻ്റെ ആദ്യ അക്ഷര ദേവതയെ അകത്ത് കയറി പൂജിച്ച് അവർ തന്നെ പുഷ്പമർച്ചിച്ച് അവർ തന്നെ അഭിഷേകം ചെയ്തപ്പോൾ അവർക്കുണ്ടായ വിശ്വാസത്തിൻ്റെ മഹത്വം ലോകമറിയുകയും ഓരോ കാലാകാലങ്ങളിലും വരുന്ന ഗവർണർമാർ, അവർ വടക്കേ ഇന്ത്യയിൽ ആധ്യാത്മികമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ്. ശ്രീ മുഹമ്മദ് ആരിഫ് ഖാനും ഇപ്പോഴത്തെ ഗവർണർ ശ്രീ രാജേന്ദ്ര ആർട്ടിലുമൊക്കെ ഇവിടെ എത്തി ആ അക്ഷരദേവതയുടെ മുന്നിൽ തൊഴുതു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കും രോമാഞ്ചമായി. മത്സ്യവിൽപ്പനക്കാരൻ്റെ കയ്യിൽ രത്നം കൊണ്ട് കൊടുത്താൽ അയാൾ ഏത് മത്സ്യത്തിൻ്റെ കണ്ണാണെന്നേ നോക്കൂ. രത്നവ്യാപാരിയുടെ കയ്യിൽ മത്സ്യത്തിൻ്റെ കണ്ണുകൊണ്ട് കൊടുത്താൽ ജമോളജിസ്റ്റ് പരിശോധിച്ച് ഇത് മത്സ്യത്തിൻ്റെ കണ്ണാണെന്ന് അറിഞ്ഞാലും അയാളത് ഉപേക്ഷിക്കില്ല, ഒരു പാത്രത്തിൽ അടച്ചു വയ്ക്കും. അപ്പോൾ ഈ ധർമ്മത്തെ അറിഞ്ഞ ആധ്യാത്മിക ധർമ്മമുള്ള ഹൈന്ദവ ധർമ്മത്തിൻ്റെ സനാതന സംസ്കാരത്തിൻ്റെ മഹത്വമറിയാവുന്ന ഒട്ടേറെ മഹത് വ്യക്തികൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊരു ക്ഷേത്രം ലോകത്ത് വേറെ ഇല്ലെന്നും ഇത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ആധ്യാത്മികമായ ഒരു സന്ദേശം പകരുന്നതിന് കാരണമാകുമെന്നും അവർ ധരിപ്പിച്ചു.
അവരുടെ വരവോടുകൂടി ക്ഷേത്രം കുറച്ചുകൂടി ലോക പ്രശസ്തമായി. ISRO chairman Somnath സാറും മുൻ ചെയർമാനായിരുന്ന ആരാധ്യനായ മാധവൻ നായർ സാറുമൊക്കെ ശാസ്ത്രജ്ഞന്മാർ വന്ന് തൊഴുന്നു, അവരവരുടെ അക്ഷരദേവതകളെ നമസ്കരിക്കുന്നു എന്നൊക്കെ കേട്ടപ്പോൾ ഇതിനൊരു വലിയ പ്രസക്തി ഉണ്ടാവുകയും നാനാദേശങ്ങളിൽ നിന്ന് പൗർണമിക്ക് തന്നെ വന്ന് എഴുത്തിനിരുത്താൻ ആളുകൾ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ആ പൗർണമി ദിനം എത്തുന്നതിന് പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി 14 ദിവസം കാത്തിരുന്ന് 15-ാമത്തെ ദിവസം പൗർണമിക്ക് വന്ന് തൊഴുതവർ വർഷത്തിൽ ഒരിക്കൽ ഈ വിദ്യാരംഭ ദിവസം വന്ന് മംഗളകരമായി ഈ കർമ്മം ചെയ്തപ്പോഴാണ് ഇതിൻ്റെ പ്രസക്തി ലോകം മുഴുവൻ അറിഞ്ഞത്. ഇന്നും അതിന് ധാരാളം പേർ ഒരുമിച്ച് എത്തിച്ചേർന്നിട്ടുണ്ട്. കർമ്മയ്ക്ക് എല്ലാ നമസ്കാരവും ഞങ്ങൾ അർപ്പിക്കുകയും ഒപ്പം തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ കർമ്മത്തിന് കൂടുതൽ ഊർജം പകരാൻ കർമ്മയ്ക്ക് സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.